യം കുബേര ദിക്പാൽ ജഹാം തേ കവി കോവിദ് കഹി സകേ കഹാം തേ. യമനും കുബേരനും മറ്റു ദിക്പാലരും കവിശ്രേഷ്ഠരും ആരും തന്നെ അങ്ങയെ വേണ്ടപോലെ പ്രകീർത്തിപ്പാൻ ശക്തരായില്ല. തും ഉപകാര സുഗ്രീവഹീം കീൻഹ രാം മിലായ രാജ്പദ് ദീൻഹ. അങ്ങ് സുഗ്രീവന് വലിയൊരു ഉപകാരം ചെയ്തു. ശ്രീരാമനെ മിത്രമായി നേടിക്കൊടുത്ത് വാനരരാജനെന്ന പദം ലഭിക്കുവാൻ സഹായിച്ചു. തും ഹരോ മന്ത്ര വിഭീഷൺ മാന ലങ്കേശ്വര ഭയേ സബ് ജഗ് ജാന. വിഭീഷണൻ അങ്ങയുടെ ഉപദേശത്തെ മാനിച്ച് ലങ്കേശ്വരനായി തീർന്ന വിവരം സകല ലോകർക്കും അറിവുള്ളതാണ്. യുഗ് സഹസ്ര ജോജൻ പർ ഭാനു ലീല്യോ താഹി മധുർ ഫല ജാനു. ഒരായിരം യോജനകൾക്കും മുകളിലായി നിൽക്കുന്ന സൂര്യബിംബത്തെ മധുരഫലമാണെന്ന് കരുതി അങ്ങ് വിഴുങ്ങി. പ്രഭു മുദ്രികാം മേലി മുഖ് മാഹീം ജലധി ലംഘി ഗയി ആചര് നാഹി. അങ്ങ് പ്രഭുവായ ശ്രീരാമചന്ദ്രന്റെ മുദ്ര മുദ്ര തന്റെ വക്ത്രത്തിലാക്കിയിട്ട് സമുദ്രത്തെ ലംഘനം ചെയ്ത് ഗമിച്ചുവെന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ദുർഗമ കാജ് ജഗത് കെ ജേതാ സുഗമ അനുഗ്രഹ തുംഹാരേ തേതാ. ലോകത്തിൽ ദുഷ്കരങ്ങളായി ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അവയെല്ലാം അങ്ങയുടെ അനുഗ്രഹത്താൽ സുഗമമായിത്തീരും. രാം ദുവാരേ തും രഖുവാരേ ഹോത് ന ആജ്ഞ ബിനു പൈസാരേ. ശ്രീരാമസ്വാമിയുടെ കവാടത്തിൽ അങ്ങ് കാവൽക്കാരനായി നിൽക്കുന്നു. അങ്ങയുടെ ആജ്ഞയില്ലാതെ ആർക്കും പ്രവേശിക്കുവാൻ സാധ്യമല്ല. സബ് സുഖ് ലഹേ തുംഹാരി സർണ തും രക്ഷക് കാഹുകോ ഡര. അങ്ങയെ ശരണം പ്രാപിച്ചാൽ എല്ലാ സുഖങ്ങളും ലഭിക്കും. അങ്ങ് രക്ഷിപ്പാനായി ഉണ്ടെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ആപ്ന തേജ് സംഹാരോ ആപൈ തീനോ ലോക് ഹാംതോം ഹാംതേം കാമ്പേ. അങ്ങയുടെ തേജസ്സിനെ നിയന്ത്രിക്കുവാൻ അങ്ങയ്ക്കു മാത്രമേ സാധ്യമാകൂ. അതിന്റെ ലേശമാത്രം കൊണ്ട് മൂന്ന് ലോകങ്ങളും പേടിച്ച് വിറച്ചുപോകും. ഭൂത് പിശാച് നികട് സഹി ആവേ മഹാവീർ ജബ് നാമ സുനാവേ. മഹാവീരനായ അങ്ങയുടെ നാമം ശ്രവിച്ചാൽ തന്നെ ഭൂതപ്രേത പിശാചുക്കൾ സമീപത്തേക്ക് അടുക്കുകയില്ല. നാശൈ രോഗ് ഹരേ സബ് പീരാ ജബ് നിരന്തർ ഹനുമത് വീര. വീരനായ ഹനുമാന്റെ നാമം നിരന്തരം ജപിച്ചുകൊണ്ടിരുന്നാൽ രോഗങ്ങൾ നശിക്കും, എല്ലാ പീഡകളും ഹരിക്കപ്പെടും. സങ്കട് സേ ഹനുമാൻ ഛഡോവ മൻ ക്രമ വചൻ ധ്യാൻ ജോ ലാവേ. മനസ്സുകൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും ശ്രീ ഹനുമാനെ ധ്യാനിച്ചാൽ എല്ലാ സങ്കടങ്ങളിൽ നിന്നും അദ്ദേഹം മുക്തി നൽകും. സബ് പർ രാം തപസ്സി രാജ തിൻ കേ കാജ് സകല ധൂം ജാജ്. തപശ്ചര്യയിൽ മുഴുകിയവരുടെ ആഗ്രഹങ്ങൾ ശ്രീരാമചന്ദ്രൻ നിറവേറ്റുന്നു. അങ്ങ് അദ്ദേഹത്തിന്റെ സകല കാര്യങ്ങളും നിർവഹിച്ചുവല്ലോ. ഓംര മനോരഥ് ജോ കോയി ലാവൈ സോയി അമിത് ജീവൻ ഫല പാവൈ. അങ്ങയെ ആരാധിക്കുന്നവർക്ക് മറ്റനവധി മനോരഥങ്ങൾ ഉണ്ടാകാം. ജീവിതാവസാനത്തിൽ അവർക്ക് അക്ഷയമായ ഫലം ലഭിക്കും. ചാരോം യുഗ് പരതാപ് തും ഹാര ഹൈ പരസിദ്ധ് ജഗത് ഉജിയാര. നാല് യുഗങ്ങളിൽ അങ്ങയുടെ പ്രതാപം പ്രസിദ്ധമായി ലോകത്തിൽ പ്രകാശിക്കും. സാധു ജന്ത് കേ തും രഖ്വാരെ അസുര നികന്ദൻ രാം ദുലാരെ. അങ്ങ് സജ്ജനങ്ങളുടെ, അതായത് സന്യാസിമാരുടെ പാലകനാണ്. അസുരന്മാർക്ക് കാലനും ശ്രീരാമന് പ്രിയങ്കരനുമാണ്. അഷ്ടസിദ്ധി നൗ നിധി കേ ദാതാ അസ്വർ ദീൻ ജാനകി മാതാ. അഷ്ടൈശ്വര്യ സിദ്ധികളും നവനിധികളും ജഗന്മാതാവായ സീതാദേവി അങ്ങയ്ക്ക് വരമായി നൽകി. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശത്വം, വശിത്വം, പ്രാശ്യം, പ്രാകാശ്യം എന്നിവയാണ് അഷ്ടൈശ്വര്യ സിദ്ധികൾ. മഹാപത്മം, പത്മം, ശാങ്കം, മകരം, കശ്ചപം, മുകുന്ദം, കുന്ദം, നീലം, ചർച്ചം എന്നിവയാണ് നവനിധികൾ. രാമ രസായന തുംഹാരേ പാസാ സദാ രഹോ രഘുപതി കെ ദാസ. രാമഭക്തി എന്ന രസായനം അങ്ങയുടെ കയ്യിലാണ്. അങ്ങ് എന്നും അദ്ദേഹത്തിന്റെ ദാസനാണ്. തും ഹരേ ഭജൻ രാം കോ പാവൈ ജന്മ ജന്മ കേ ദുഃഖ് ബിസരാവൈ. അങ്ങയെ ഭജിക്കുന്നവർക്ക് രാമസാമീപ്യം നേടാം. ജന്മജന്മാന്തരങ്ങളിലേക്കുള്ള ദുഃഖങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യാം. അന്ത് കാൽ രഘുവരപുര ജായി ജഹാം ജന്മ ഹരി ഭക്ത് ഹായ്. അങ്ങയെ ഭജിക്കുന്നവന് ജീവിതാവസാനത്തിൽ ശ്രീരാമന്റെ ലോകത്തെ പ്രാപിക്കാം. അവിടെ വിഷ്ണുഭക്തനായി അറിയപ്പെടുകയും ചെയ്യും. ഔർ ദേവതാ ചിത്ത് ന ധരയി ഹനുമത് സേയി സർവ സുഖ കരയി. ചിത്തത്തിൽ മറ്റു ദേവന്മാരെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഹനുമത് സേവ എല്ലാ സുഖങ്ങളെയും പ്രദാനം ചെയ്യും. സങ്കട ഹരൈ മിടൈ സബ് പീര ജോ സുമിരൈ ഹനുമത് ബൽവീര. അതീവ ബലവാനും വീരനുമായ ഹനുമാനെ സ്മരിച്ചാൽ എല്ലാ സങ്കടങ്ങളും വേരറ്റുപോകും, പീഡകൾ നശിച്ചുപോകും. ജയ് ജയ് ഹനുമാൻ ഗോസായി കൃപാ കർഹു ഗുരുദേവ് കി നായി. ജിതേന്ദ്രിയനായ ഹനുമാൻ ജയിക്കട്ടെ, ജയിക്കട്ടെ, ജയിക്കട്ടെ. ഗുരുശ്രേഷ്ഠൻ എന്ന നിലയിൽ നമ്മളിൽ കൃപാവരം ചൊരിയട്ടെ. ജോഹ് ശത് ബാർ പാഠ് ഖർ ജോയി ചുട്ഹി ബന്ദി മഹാസുഖ ഹോയി. യാതൊരുവൻ ഈ സ്തോത്രം നൂറുവട്ടം ഉരുവിടുന്നുവോ അവൻ ബന്ധനങ്ങളിൽ നിന്നെല്ലാം വിമുക്തനായി പരമമായ സുഖത്തെ അനുഭവിക്കും. ജോ ഹ് പടൈ ഹനുമാൻ ചാലിസ ഹോ സിദ്ധി സാഗി ഗൗരീശ. യാതൊരുവൻ ഈ ഹനുമാൻ ചാലിസ ഉരുവിടുന്നുവോ അവൻ സിദ്ധിയാർജിക്കും. ഇതിന് സാക്ഷി സാക്ഷാൽ ഗൗരീവല്ലഭൻ തന്നെ. തുളസീദാസ് സദാ ഹരി ചേരാ ജയ് നാഥ് ഹൃദയ മഹം ധേര. സദാ വിഷ്ണുദാസനായ തുളസീദാസ് അർത്ഥിക്കുന്നു, എന്റെ ഹൃദയ കുടീരത്തിൽ ഭവാൻ കുടികൊള്ളണമേ. മംഗളം. പവനതനയി സങ്കടഹരൺ മംഗളമൂർത്തി രൂപ് രാമാലഖൻ സീതാ സഹിത് ഹൃദയവാസഹോ സുരഭൂപ്. വായുപുത്രനും സങ്കടനാശകനും മംഗളസ്വരൂപനുമായ ശ്രീ ഹനുമാൻ സീതാസഹിത രാമലക്ഷ്മണന്മാരോട് എന്റെ ഹൃദയത്തിൽ എല്ലായ്പ്പോഴും വസിക്കണമേ. ഓം നമോ ഭഗവതേ വാസുദേവ. ഓം ശ്രീരാമായ നമ. ഓം ഹനുമസ്വാമിയേ നമ.